ബ്രൂണയിലെ ഒരു നൈറ്റ് മാർക്കറ്റ് കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയിൽ. നൈറ്റ് മാർക്കറ്റിലെ ആഹാരക്കൂട്ടത്തിലെ വേറിട്ട കാഴ്ച കരിക്ക് ചുട്ടുകൊടുക്കുന്ന കാഴ്ചയാണ്. കരിക്ക് ചുട്ട് വിൽക്കുന്ന വേറിട്ട കാഴ്ച തുടക്കത്തിൽ ഞാനൊന്ന് കാണിച്ചതാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പരിസരമാണിത്. ശുഭ പ്രതീക്ഷയോടെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചു. തെളിഞ്ഞ ആകാശം, അടുത്തായി തന്നെ ഒരു സ്റ്റേഡിയം, ചെറുതായി മഴ. മഴ എന്നത് ബ്രൂണയിലെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്. ഹോട്ടലിൻ്റെ വിശാലമായ റിസപ്ഷൻ ഏരിയയിൽ ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ട് ഞാൻ കാത്തുനിന്നു. ഹോട്ടൽ ലോബിയിലെ ഡെക്കറേഷൻ നിർമ്മിതികൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കി. ഓർക്കിഡ് ഹോട്ടലിൻ്റെ പേര് ഓർമ്മിക്കും രീതിയിൽ മനോഹരമായി ഓർക്കിഡ് പൂക്കൾ അലങ്കരിച്ച് വച്ചിട്ടുള്ളത് കണ്ടു. അതെനിക്കിഷ്ടപ്പെട്ടു. ഒരു സ്ഥാപനമാകുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആകർഷണങ്ങൾ ചെയ്യണം. അവിടെ രാജാവിൻ്റെയും രാജ്ഞിയുടെയും ചിത്രം മനോഹരമായി ഫ്രെയിം ചെയ്ത് വച്ചിട്ടുള്ളതും ഞാൻ ക്യാമറയിൽ പകർത്തി. ഈ കാണുന്ന ബോർഡിലെ എഴുത്തിൽ അവസാന വാക്ക് ദേശ എന്നാണ്. അവസാന വരിയിലെ ആദ്യ വാക്ക് നഗര എന്നാണ്. ബ്രൂണെ ഭാഷയിൽ ധാരാളം സംസ്കൃത വാക്കുകൾ ഉണ്ടെന്ന് കേട്ടത് ശരിയാണെന്ന് എനിക്ക് തോന്നി. നേരം സന്ധ്യയായി. എനിക്ക് നൈറ്റ് മാർക്കറ്റ് കാണാൻ പോകാനുള്ള ടാക്സി പുറത്ത് വന്ന് നിൽപ്പുണ്ടെന്ന് ഹോട്ടൽ ഉദ്യോഗസ്ഥ എന്നോട് വന്ന് പറഞ്ഞു. ബ്രൂണയിലെ ആൾക്കാർ സത്യസന്ധമായും ആത്മാർത്ഥമായും സ്നേഹത്തോടെയും പെരുമാറുന്നവരാണ്. ഞാൻ ഉദ്യോഗസ്ഥയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി വന്ന ടാക്സിയുടെ ഡ്രൈവർ ഞാൻ കാറിൻ്റെ അകത്ത് കയറുന്നതിന് വേണ്ടി ഡോർ തുറന്നു പിടിച്ച് എന്നെ സ്വാഗതം ചെയ്ത് നിൽക്കുന്നത് കണ്ടു. ഞാൻ ഒട്ടും താമസിച്ചില്ല. പെട്ടെന്ന് പടികൾ നോക്കി ചവിട്ടി ഇറങ്ങി കാറിൽ കയറി.
വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ആ വണ്ടി ഓടിക്കുന്നതിൽ മാത്രമായിരുന്നു ശ്രദ്ധ. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മളെ സംബന്ധിച്ച് ഡ്രൈവർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ ആ നാടിനെക്കുറിച്ച് ഒക്കെ നമുക്ക് അറിയുന്നത് ഉപകാരമായിരിക്കും. വണ്ടി ഓടിക്കുന്ന സമയത്ത് അദ്ദേഹം ഒന്നും സംസാരിച്ചില്ലെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എന്നോട് പറഞ്ഞു, ഇവിടെ ടാക്സി സ്റ്റാൻഡോ മറ്റു വാഹനങ്ങളോ നിനക്ക് ഹോട്ടലിലേക്ക് പോകാൻ കഴിയില്ല. ഒന്നുകിൽ എന്നെ വേണമെങ്കിൽ നമ്പർ നോട്ട് ചെയ്ത് വെച്ച് വിളിക്കാം. മറ്റൊന്നും ആലോചിക്കാതെ ഉടനെ തന്നെ ഞാൻ 8 മണിക്ക് എന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനായി വരണമെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിന് നന്ദിയും പറഞ്ഞു. അവിടെ ഒമർ അലി സൈഫുദ്ദീൻ മോസ്കിനടുത്താണ് നൈറ്റ് മാർക്കറ്റെന്ന് ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വച്ചിരുന്നു. ബ്രൂണയിലെ ഒമർ അലി സൈഫുദ്ദീൻ മോസ്ക് രാത്രിയിൽ തിളങ്ങി നിൽക്കുകയാണ്. പ്രാർത്ഥനാ സമയത്ത് അല്ലാതെ എല്ലാവർക്കും ഈ ദേവാലയത്തിൽ കയറാമെന്ന് ഞാൻ കേട്ടിരുന്നു. അബുദാബിയിലെ ഷേഖ് സായിദ് മോസ്കിലും അതുപോലെ മൊറോക്കോയിലെ ഹസൻ മോസ്കിലും ഞാനിങ്ങനെ അകത്ത് കയറി ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രൂണയിലെ ഒമർ അലി സൈഫുദ്ദീൻ മോസ്കിലും അകത്ത് കയറാമെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. നൈറ്റ് മാർക്കറ്റിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഞാൻ പതുക്കെ അങ്ങോട്ടത്തേക്ക് പോയി. അകലെ ആഹാരം പാചകം ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. പെട്ടെന്ന് ഞാൻ അടുത്തെത്തി. അവിടെ വറുക്കലും പൊരിക്കലുമൊക്കെ നടക്കുകയാണ്. ബ്രൂണയിലെ സ്ട്രീറ്റ് മാർക്കറ്റിൽ ആഹാരം പാചകം ചെയ്യുന്നതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വ്യാപൃതരായിരിക്കുകയാണ്. അവിടെ ഒരാൾ കോഴിയുടെ ചിറകുകൾ, ചിക്കൻ വിങ്സ്, കനലിൽ ചുട്ടെടുക്കുന്ന ധൃതിയിലാണ്. പാചകക്കാരൻ്റെ അടുത്ത് ഞാൻ ചെന്നു. അദ്ദേഹം എന്നെ ചേർത്ത് നിർത്തി. ആ ചിക്കൻ വിങ്സ് പാചകം ചെയ്യുന്ന രീതികളും ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് കൂടുതൽ വേവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും നല്ല സഹകരണത്തോടു കൂടി എന്നെ അടുത്ത് നിർത്തി. അതൊക്കെ ഞാനൊന്ന് ഫോട്ടോയിലൊക്കെ ആക്കി. അടുത്തിരിക്കുന്ന സ്ത്രീകളും അത് നോക്കി ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ മൊത്തത്തിൽ നല്ല ആൾക്കാരെന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടമാകെ നടന്ന് എല്ലാം പകർത്താമല്ലോ എന്ന സന്തോഷത്തിലായി ഞാൻ.
ചിക്കൻ കഷ്ണങ്ങൾ സാധാരണ രീതിയിൽ പൊരിച്ച് വച്ചിരിക്കുന്നതും ടൊമാറ്റോ സോസിൽ മുക്കി പൊരിച്ച് വച്ചിരിക്കുന്നതും കോഴിയുടെ ചിറകുകൾ കനലിൽ ചുട്ടെടുക്കുന്നതും കസ്റ്റമേഴ്സ് എന്താണോ ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ചുള്ള രീതിയിലാണ് ചൂടോടെ പാചകം ചെയ്ത് വച്ചിട്ടുള്ളതെന്നും ആ നല്ലവനായ ബ്രൂണേക്കാരൻ പറഞ്ഞു. ബ്രൂണേ സമ്പത്തിൽ സമ്പന്നമാണ്. അതുപോലെ ബ്രൂണയിലെ ജനങ്ങൾ സഹകരണത്തിലും സമ്പന്നരാണ്. ഒരു രാജ്യത്തെത്തുമ്പോൾ അവിടുത്തെ ആൾക്കാർ നല്ലവരാണെന്ന് അറിഞ്ഞാൽ നമ്മുടെ യാത്രയും സമ്പന്നമാകും. പിന്നെ ഞാൻ അവിടെ പലതരം അപ്പങ്ങൾ ചുട്ടുവച്ചിരിക്കുന്ന ആ ദൃശ്യങ്ങൾ പകർത്താനായി അങ്ങോട്ടേക്ക് പോയി. ബ്രൂണയിലെ തട്ടുകട കാഴ്ചകളിൽ കണ്ട വേറിട്ട ഒരു കാഴ്ച നമ്മുടെ കരിക്കും നാളികേരവും ചുട്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതാണ്.
അടുത്ത് ധാരാളം പേർ മറ്റ് പല ആഹാരങ്ങൾക്കൊപ്പം തന്നെ ഈ കരിക്കും ഒക്കെ കഴിക്കുന്നു. ചുട്ട കരിക്ക് കഴിക്കുന്നു. ഞാൻ വളരെ നേരം നോക്കി നിന്നു. ധാരാളം വിറകുകൾ ഇട്ട് തീയിട്ട് കരിക്കിനെയും തേങ്ങയെയും വേവിക്കുകയാണ്. അതിനിടയിൽ വന്നൊരാൾ കുശലം പറഞ്ഞ് വിശേഷങ്ങൾ ചോദിക്കുന്നുമുണ്ട്. കയ്യിലെ ഒരു കാർഡ്ബോർഡ് കഷണമെടുത്ത് വീശി തീക്ക് ആക്കം കൂട്ടുകയാണ് ഒരാൾ. പല നിറത്തിലുള്ള മുട്ടായി പോലത്തെ ആഹാര പദാർത്ഥങ്ങൾ പകർത്തുന്നതിനിടയിൽ അങ്ങകലെ എൻ്റെ ഡ്രൈവർ വന്ന് നിൽക്കുന്നത് കണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി നിത്യവും പ്രോഗ്രാമുകൾ കാണുക. നന്ദി, നമസ്കാരം.